ഞാൻ ചോദിച്ച രണ്ട് ചോദ്യം ഇതായിരുന്നു. ഒന്ന്, സ്വരാജ് ഇവിടെ വരുന്നത് VS അച്യുതാനന്ദൻ്റെ വീട്ടിൽ പോയിട്ടാണോ? അദ്ദേഹത്തോട് മാപ്പൊന്നും പറയണ്ട, ഒന്ന് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങാനെന്ന വ്യാജേനയെങ്കിലും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടാണോ ഇവിടെ വരുന്നത്? കാരണം അത്രമേൽ സ്വന്തം പാർട്ടിയുടെ തലമുതിർന്ന നേതാവിനെ സ്വരാജ് ആക്ഷേപിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ചോദ്യം യുദ്ധത്തെക്കുറിച്ചായിരുന്നു. ഈ രാജ്യം ഭരിക്കുന്നത് ആരുമാവട്ടെ, മോദിയാവാം, അതിലും വലിയ ഫാഷിസ്റ്റാവാം, ആര് ഭരിച്ചാലും അത് ഈ രാജ്യമാണ്. ഈ രാജ്യം മറ്റൊരു രാജ്യവുമായി യുദ്ധമുണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും ഈ രാജ്യത്തിൻ്റെ കൂടെയാണ്. മോദിയോട് നിരന്തരമായി കലഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പോലും ഈ രാജ്യം ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കുമ്പോൾ എടുത്ത ഒരു സ്റ്റാൻഡുണ്ട്. ഞാൻ ചോദിച്ചു, സ്വരാജ്, നിങ്ങൾ ഈ യുദ്ധത്തെ അവമതിച്ചുകൊണ്ട് എഴുതിയ പോസ്റ്റിനകത്ത് ഉറച്ചു നിൽക്കുന്നുണ്ടോ? രണ്ട് ചോദ്യത്തിനും സ്വരാജ് കൃത്യമായി ഉത്തരം പറഞ്ഞിട്ടില്ല. ഞാൻ സ്വരാജിനോട് സമയം ഇനിയും ബാക്കിയുള്ളത് കൊണ്ട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കൂടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന്, സ്വരാജിൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂവിൽ സ്വരാജ് പറയുന്നുണ്ട്, എൻ്റെ പേര് സ്വരാജ് മുരളീധരൻ നായർ എന്നാണ്. ഞാൻ ആ മുരളീധരൻ നായർ എന്ന പേര് വെട്ടുകയാണ്, വാല് വെട്ടുകയാണ്. എന്തുകൊണ്ടെന്നാൽ എനിക്ക് മനുഷ്യപക്ഷത്ത് നിൽക്കാൻ വേണ്ടിയാണെന്നാണ്. അതെനിക്ക് മനസ്സിലായില്ല. നായരായാൽ മനുഷ്യപക്ഷത്ത് നിൽക്കാൻ പറ്റില്ല എന്നാ, ബ്രാഹ്മണനായാൽ മനുഷ്യപക്ഷത്ത് നിൽക്കാൻ പറ്റില്ല എന്നാ, മുസ്ലിമായാൽ, ക്രിസ്ത്യാനിയായാൽ, ബുദ്ധനായാൽ, ജൈനനായാൽ, ഹിന്ദുവായാൽ മനുഷ്യപക്ഷത്ത് നിൽക്കാൻ പറ്റില്ല എന്നാ. മലയാളിക്ക് പരിചിതനായ ഒരു വിപ്ലവകാരിയുണ്ട്, ഒരു നവോത്ഥാന നായകനുണ്ട്, മന്നത്ത് പത്മനാഭൻ. അദ്ദേഹം ഒരു നായർ ആണ് എന്ന് മാത്രമല്ല, നായർ സമുദായത്തിന്റെ അസ്തിത്വമുണ്ടാക്കിയെടുത്തത്, അവർക്ക് വ്യക്തിത്വമുണ്ടാക്കി കൊടുത്ത പോരാളിയാണ് മന്നത്ത് പത്മനാഭൻ. കേരളത്തിൽ ശ്രീനാരായണ ഗുരുദേവനുണ്ട്, ഈഴവ സമുദായത്തിന് അസ്തിത്വമുണ്ടാക്കി കൊടുത്ത Vakkom Abdul Khader Maulavi, KM Seethi Sahib, doctor Palpu, അങ്ങനെ ഒരുപാട് പേർ അവനവന്റെ ഐഡന്റിറ്റിയിൽ വിശ്വസിക്കുന്ന കുറെ ആളുകൾ. ഇനി സ്വരാജിനറിയുമോ, ഇനി സ്വരാജിനറിയുമോ? സ്വരാജിന്റെ തന്നെ ഒരു നേതാവുണ്ട്, പേര് EM Sankaran Namboodiripad എന്നാണ്. EM Sankaran Namboodiripad എന്ന് വെച്ചാൽ ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട്. വീട്ടിന്റെ പേരും കൂടി മൂപ്പര് കൂടെ കൊണ്ടു നടന്നിട്ടുണ്ട്. അദ്ദേഹം മനുഷ്യനായിരുന്നില്ലേ? അദ്ദേഹം മനുഷ്യനായിരുന്നില്ലേ? സ്വരാജ് ഏത് ലോകത്തായി ജീവിക്കുന്നത്? വേടന്റെ പാട്ടുകൾക്ക് നൃത്തം ചുവട്ടുന്ന പുതിയ തലമുറയാണ് നമ്മുടെ കുട്ടികൾ. വേടന്റെ അസ്തിത്വത്തിൽ നിൽക്കുന്നയാളാണ്. തൻ്റെ ശ്രീലങ്കക്കാരിയായ അമ്മയെക്കുറിച്ച് വേടൻ പാടും. എന്നിട്ട് വേടന്റെ ഒരു ചോദ്യമുണ്ട്, നീ തമ്പുരാനാണെങ്കിൽ എനിക്ക് മുടിയാണ്. വേടൻ പറഞ്ഞ വാക്യം പറയില്ല, നിങ്ങൾക്ക് മുടിയാണ്. കാല ഇതാണ് സ്വരാജ്. അവനവന്റെ ഐഡന്റിറ്റിയിൽ ഉറച്ചു നിന്ന് വേണം. നിങ്ങൾ ഹിന്ദുവായാലെന്ത്, മുസ്ലിം ആയാലെന്ത്, ക്രിസ്ത്യാനി ആയാലെന്ത്, മനുഷ്യന്റെ പക്ഷത്ത് നിൽക്കാനാവണം. ഇനി ഞാൻ സ്വരാജിനോട് ചോദിക്കട്ടെ, ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടിക്കൊല്ലുമ്പോ സ്വരാജ് നിങ്ങൾ ഏത് മനുഷ്യപക്ഷത്തായിരുന്നു? 19 വയസ്സുള്ള ഷുക്കൂറിനെ അറുത്തു മുറിച്ചു കൊല്ലുമ്പോ സ്വരാജ് നിങ്ങൾ ഏതു പക്ഷത്തായിരുന്നു? കൃപേഷിനെ, ശരത്ലാലിനെ, ഷുഐബിനെ, അസ്ലമിനെ കൊല്ലുമ്പോ നിങ്ങൾ ഏതു പക്ഷത്തായിരുന്നു? അപ്പോഴല്ലേ മനുഷ്യപക്ഷത്ത് നിൽക്കേണ്ടത്? അപ്പോഴല്ലേ നിൽക്കേണ്ടത്? നിങ്ങൾ അവിടെ നിന്നിരുന്നോ? എൻ്റെ സ്വരാജ്, നിങ്ങൾ ഈ പൂളമ്പാടത്തല്ലേ ജീവിച്ചത്? ആ പൂളമ്പാടത്ത് ഒരു ചാണ്ടിയുണ്ട്, കുടിയേറ്റക്കാരനായ ചാണ്ടി. കമ്മ്യൂണിസ്റ്റാണ്, പക്ഷേ സ്വരാജിന്റെ കമ്മ്യൂണിസം അല്ല, നക്സലൈറ്റാണ്. ആ പൂളമ്പാടത്തെ ചാണ്ടിയെ ആ വയലിലിട്ട് CPM-കാർ വെട്ടി നുറുക്കുമ്പോ സ്വരാജ് നിങ്ങൾ ഏത് മനുഷ്യപക്ഷത്താ ഉണ്ടായിരുന്നത്? ഇപ്പോഴാ സംഭവത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ മകനോട് മാപ്പ് പറയുമോ? ഇവിടെ മത്സരിക്കാൻ വരുമ്പോ നായർ എന്ന പേരുമാറ്റി മനുഷ്യനാകാൻ ശ്രമിക്കുന്നു എന്ന് ജാട പറയുന്ന സ്വരാജ് ഈ പക്ഷത്ത് നിൽക്കുന്നതിനെ കുറിച്ച് എന്താ പറയണത്? ഇനി ഞാൻ ചോദിക്കട്ടെ, ഇതാ വർക്കലക്കഹാർ, ഞങ്ങള് നിയമസഭയിൽ ഒരുമിച്ചുണ്ടായിരുന്ന ആളാണ്. കുറെ ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവരൊക്കെ കോൺഗ്രസിന്റെ, ലീഗിന്റെ മറ്റു ജില്ലകളിലെ നിരീക്ഷകന്മാർ, നിങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ സഹായിക്കാൻ പ്രചരണത്തിന് വന്നവരാണ്. ഒരുപാട് ഇടതുപക്ഷക്കാർ എനിക്ക് പലയിടത്തും കാണാൻ കഴിഞ്ഞു. വയനാട്ടിലൊക്കെയുള്ള എൻ്റെ സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്. സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി നിരീക്ഷിക്കാൻ വന്നവരാണ്. അവരൊക്കെ അവിടെ മലപ്പുറത്താണ്. ഞാൻ പറഞ്ഞു, നിരീക്ഷകന്മാരായി വന്ന ആളുകൾ ഇവിടെ വീട് വെച്ച് താമസിക്കാതെ അവരെ തിരിച്ചു പറഞ്ഞേക്കാൻ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഈ മലപ്പുറത്തുകാരുടെ സ്നേഹവും ഇഷ്ടമൊക്കെ കണ്ടാൽ ഇവിടെ നിന്നു പോകും. അതുകൊണ്ടാണ് പറഞ്ഞത്. മലപ്പുറത്തുകാർക്ക് ഒരു ഉള്ളിലകത്തൊരു സ്നേഹമുണ്ട്, ഒരു ഇഷ്ടമുണ്ട്, ഒരു സന്തോഷമുള്ള, ഒരു നന്മയുള്ള മനുഷ്യന്മാരാണ്. അറിയാലോ നിങ്ങൾക്ക്. ഈ മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയമാണെന്ന് ആരാ പറഞ്ഞേ?
കടകംപള്ളി സുരേന്ദ്രൻ, സ്വരാജ്. അത് തിരുത്താൻ ഈ മലപ്പുറത്തുകാരോട് വോട്ട് ചോദിക്കുന്നതിന് മുമ്പ് മലപ്പുറത്തുകാരനായ നിങ്ങൾ നിൽക്കുമോ? ഈ മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയാണെന്ന് സ്നേഹമുള്ളവരെ, ഞങ്ങളെ കുട്ടികളൊക്കെ പരീക്ഷ എഴുതി +2 കഴിഞ്ഞ് റിസൾട്ട് വന്നു, SLC കഴിഞ്ഞ് റിസൾട്ട് വന്നു. ഇതാ ഈ സ്ത്രീകളിരിക്കുന്നുണ്ട്, അവർക്കായിരിക്കും വലിയ ടെൻഷൻ. മക്കൾ പഠിക്കാതിരുന്നാൽ, ഒരു മാർക്ക് കുറഞ്ഞാൽ, മാത്സിന് മോശമാണെങ്കിൽ ട്യൂഷന് വെക്കും, നിങ്ങൾ ഇടക്കിടക്ക് അതിരാവിലെ വിളിച്ചെഴുന്നേൽപ്പിക്കും, കഷ്ടപ്പെട്ട് പഠിക്കും. കുട്ടികളാണെങ്കിൽ നല്ല പഠിക്കുന്നുണ്ട് നമ്മളെ മക്കളൊക്കെ അല്ലേ? എല്ലാവരും ഒരു 70 എബോ ആണ്. എത്ര A+ ആ മലപ്പുറത്തിന്? Full A+. ആ പഠിച്ചു വന്ന മക്കള് കോപ്പിയടിച്ച് ജയിച്ചു എന്ന CPM നേതാവിന്റെ അഭിപ്രായത്തോട് സ്വരാജിന്റെ അഭിപ്രായം എന്താണ്?